പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, എല്ലാ രോഗങ്ങൾക്കും ആശ്വാസം നൽകുന്ന ദുഃഖിതരുടെ ആശ്വാസമായ കൃപാസന മാതാവിൻ്റെ മുൻപിൽ നമുക്ക് പ്രാർത്ഥനയോടെ നിൽക്കാം. ശരീരത്തിലും മനസ്സിലും രോഗങ്ങളുമായി കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഈ നിമിഷം ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം വഴി രോഗശാന്തിയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥനയിൽ ഒന്നു ചേരാം. ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിൽ നിരവധി രോഗികളെ സുഖപ്പെടുത്തിയതിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. കുരുടർക്ക് കാഴ്ച നൽകി, തളർവാത രോഗികളെ എഴുന്നേൽപ്പിച്ചു, കുഷ്ഠരോഗികളെ ശുദ്ധീകരിച്ചു. ഈശോയുടെ ഈ ശക്തി അമ്മയുടെ മാധ്യസ്ഥം വഴി നമ്മളിലേക്ക് ഒഴുകിയെത്തും. എൻ്റെ രോഗങ്ങളെ ഈശോയുടെ തിരുമുറിവുകളിൽ സമർപ്പിക്കാൻ അമ്മ സഹായിക്കണമേ. അമ്മേ, എൻ്റെ രോഗാവസ്ഥയിൽ എന്നെ ഉപേക്ഷിക്കരുതേ. സൗഖ്യത്തിൻ്റെ ഉറവിടമേ കൃപാസനം രാജ്ഞി, ഞങ്ങളുടെ ശാരീരിക രോഗങ്ങളെല്ലാം ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. ഡോക്ടർമാർക്ക് പോലും എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയാത്ത രോഗങ്ങൾ, ദീർഘകാലമായി കഷ്ടപ്പെടുത്തുന്ന വേദനകൾ, മാരകമായ രോഗങ്ങൾ എന്നിവയിൽ നിന്ന് ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. രോഗികളെ പരിചരിക്കുന്നവരെയും ചികിത്സ നൽകുന്ന ഡോക്ടർമാരെയും അമ്മ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ശരീരത്തിൽ സൗഖ്യത്തിൻ്റെ ശക്തി ഒഴുകിയെത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ നിമിഷം നമുക്ക് നമ്മുടെ രോഗികളായി കഴിയുന്നവരെയും അവരുടെ രോഗങ്ങളെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.
കൃപാസന മാതാവേ, അങ്ങയുടെ പുത്രനോട് ഒരു വാക്ക് പറയണമേ, അപ്പോൾ ഞങ്ങൾ സൗഖ്യം പ്രാപിക്കും. ആശ്വാസത്തിൻ്റെ അമ്മേ, ശരീരരോഗങ്ങൾക്കൊപ്പം ഞങ്ങളുടെ മനസ്സിലെയും ആത്മാവിലെയും മുറിവുകൾ സുഖപ്പെടുത്തണമേ. വിഷാദം, ഉത്കണ്ഠ, ഭയം, ഒറ്റപ്പെടൽ തുടങ്ങിയ മാനസിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. പാപബോധത്തിൽ നിന്നുള്ള മുറിവുകളും മറ്റുള്ളവർ ഞങ്ങൾക്ക് നൽകിയ വേദനകളും അമ്മയുടെ സ്നേഹം കൊണ്ട് സുഖപ്പെടുത്തണമേ. മാനസിക രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്ക് ശാന്തിയും സമാധാനവും നൽകണമേ. ഞങ്ങളുടെ ആത്മാവിൽ ദൈവസ്നേഹം നിറയ്ക്കുന്നതിലൂടെ ഞങ്ങൾ പൂർണ്ണമായും സൗഖ്യം പ്രാപിക്കട്ടെ. വിശ്വാസത്തിൻ്റെ മാതാവേ, ഈ പ്രാർത്ഥനയുടെ ഫലമായി ഞങ്ങൾക്ക് അത്ഭുത സൗഖ്യം ലഭിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ രോഗാവസ്ഥ പൂർണ്ണമായും മാറ്റി കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് അവസരം നൽകണമേ. രോഗിയായി കഴിയുന്ന ഓരോ വ്യക്തിക്കും പൂർണ്ണമായ ആരോഗ്യം നൽകണമേ. ഈ സൗഖ്യം ഞങ്ങളുടെ ജീവിതത്തിൽ മാത്രമല്ല, ഞങ്ങളിലൂടെ മറ്റുള്ളവരിലേക്കും ഒഴുകാൻ ഇടയാക്കണമേ. കൃപാസന മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷ യാചിച്ചതിനും നന്ദി. ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഞങ്ങൾ പൂർണ്ണമായും സുഖം പ്രാപിക്കുമെന്നും ഉടൻ തന്നെ ഞങ്ങളുടെ സൗഖ്യത്തിൻ്റെ സാക്ഷ്യം പറയുവാൻ ഞങ്ങൾക്ക് കഴിയുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്കൊന്നു ചേർന്ന് മാതാവിനോട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമ്മയുടെ അനുഗ്രഹവും അത്ഭുത സൗഖ്യവും നിങ്ങളെല്ലാവരിലും നിറയട്ടെ. ആമേൻ.